ദേശീയപാത വിഷയത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ ആശങ്ക നേരിട്ടറിയിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം തേടിയിരിക്കുകയാണ്. ജൂൺ മൂന്ന് നാല് തീയതികളിലാണ് മുഖ്യമന്ത്രി ദില്ലിയിൽ എത്തുക. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ വിഷയമാണ് ഇത്. നിതിൻ ഗഡ്കരിയെ കണ്ട് നേരിട്ടറിയിക്കാൻ മുഖ്യമന്ത്രി പോകുന്നു എന്നുള്ള കാര്യം അറിയുകയാണല്ലോ. അപ്പോൾ ആ തീയതി ഉറപ്പിക്കുകയാണോ? സമയം തേടിക്കഴിഞ്ഞു?
ആ സ്മൃതി, ദേശീയപാതയിൽ വിള്ളലുണ്ടായ പ്രശ്നം, ഇനി ഉണ്ടാ ഇനി നടക്കാനിരിക്കുന്ന തുടർ പ്രവർത്തനങ്ങളുടെ മന്ദഗതി, അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ കാണാനുള്ള ശ്രമം നടക്കുന്നത്. മുഖ്യമന്ത്രി മൂന്ന് നാല് തീയതികളിൽ ഡൽഹിയിലുണ്ട്. അന്ന് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ യോഗവും കേന്ദ്ര കമ്മിറ്റി യോഗവും കൂടി നടക്കുന്ന ദിവസമാണ്. ആ ദിവസം നിതിൻ ഗഡ്കരിയുടെ സമയം കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തെ കാണാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിതിൻ ഗഡ്കരിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഈ ദിവസങ്ങളിൽ സമയം ചോദിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രണ്ട് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നിതിൻ ഗഡ്കരിയുടെ ഓഫീസ് മുഖ്യമന്ത്രിയെ കാണാമെന്ന് വാക്കാൽ അറിയിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. നിലവിലുണ്ടായിരിക്കുന്ന സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളിൽ സംസ്ഥാന സർക്കാരും ഒരളവോളം പ്രതിരോധത്തിൽ നിൽക്കുകയാണ്. കേന്ദ്രത്തിനും ഇതിൻ്റെ ഭാഗത്ത് നിന്ന് ഒഴിവാകാൻ പറ്റില്ല. ഈ സാഹചര്യത്തിലാണ് നിലവിലുള്ള ആശങ്കകളും തുടർ പ്രവർത്തനങ്ങളും മന്ത്രിയെ നേരിട്ട് കണ്ട് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം നടക്കുന്നത്. അത് ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
നിതിൻ ഗഡ്കരിയെ നേരിട്ട് കണ്ട് ദേശീയപാതയിലെ ആശങ്ക അറിയിക്കാൻ മുഖ്യമന്ത്രി സമയം തേടിയിരിക്കുന്നു. അടുത്ത മാസം മൂന്ന് നാല് തീയതികളിൽ അദ്ദേഹം ഡൽഹിക്ക് പോകുന്നുണ്ട്. കൂടിക്കാഴ്ചയ്ക്ക് അവസരം കിട്ടുമെന്ന പ്രതീക്ഷയാണ് സംസ്ഥാനത്തിനുള്ളത്.